ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ആർ കെ വീഡിയോസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വിഷാദം അല്ലെങ്കിൽ ഡിപ്രഷൻ. നമുക്കിടയിൽ വിഷാദം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ വിഷാദം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകൾക്കും വിഷാദത്തെ മറികടക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടിയാണ് ഇന്നത്തെ ഈ വീഡിയോ. വിഷാദം വരാനുള്ള കാരണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം, വിഷാദം ഉണ്ടാകാൻ ഒരു പ്രത്യേക കാരണം ഉണ്ടാകണമെന്നില്ല. പല ഘടകങ്ങളുടെ ഒരുമിച്ചുള്ള പ്രവർത്തന ഫലമായിട്ടായിരിക്കും ചിലപ്പോൾ ചില ആളുകൾക്ക് ഇതുണ്ടാവുന്നത്. അതിൻ്റെ പ്രധാന കാരണങ്ങൾ നമുക്ക് നോക്കാം. ആദ്യം ജനിതകപരമായ കാരണങ്ങൾ. കുടുംബത്തിൽ വിഷാദരോഗമുള്ളവർക്ക് അത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ തലച്ചോറിലെ രാസമാറ്റങ്ങൾ, ബ്രെയിൻ കെമിസ്ട്രി ഇംബാലൻസ്, തലച്ചോറിലെ ന്യൂറോ ട്രാൻസ്മിറ്ററുകളായ സെറോട്ടോണിൻ, ഡോപ്പമിൻ എന്നിവയുടെ അളവുകളുടെ വ്യതിയാനത്തിന് വിഷാദം കാരണമാകാം. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ജീവിതത്തിലെ പ്രതിസന്ധികൾ. അതായത് വേണ്ടപ്പെട്ടവരുടെ മരണം, വിവാഹമോചനം, ജോലി നഷ്ടപ്പെടൽ, സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ, ഗുരുതരമായ രോഗങ്ങൾ തുടങ്ങിയ വലിയ ജീവിത സംഭവങ്ങൾ ഒരുപക്ഷെ വിഷാദത്തിലേക്ക് നയിച്ചേക്കാം. വ്യക്തിപരമായ കാരണങ്ങൾ നമുക്ക് നോക്കാം. ആത്മവിശ്വാസം കുറഞ്ഞവർ, സമ്മർദ്ദം താങ്ങാൻ കഴിയാത്തവർ, അതായത് മനക്കെട്ടില്ലാത്തവർ എന്ന് പറയും, എന്നിവർക്കും വിഷാദം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തൈറോയിഡ് പ്രശ്നങ്ങൾ, ഹൃദയരോഗങ്ങൾ, ക്യാൻസർ തുടങ്ങിയ ചില ശാരീരിക രോഗങ്ങളും മരുന്നുകളും ഈ പറയുന്ന വിഷാദത്തിന് കാരണമായേക്കാം. മയക്കുമരുന്നുകളുടെയും മദ്യത്തിൻ്റെയും അമിതമായ ഉപയോഗം വിഷാദത്തെ ക്ഷണിച്ചു വരുത്തുകയും നിലവിലുള്ള വിഷാദത്തെ വഷളാക്കുകയും ചെയ്യുന്നു. വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക് ആദ്യം. അതായത് വിഷാദത്തിൻ്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിയിലും വ്യത്യസ്തമായിരിക്കും. രണ്ടാഴ്ചയിൽ കൂടുതൽ ഈ ലക്ഷണങ്ങൾ നിലനിൽക്കുകയാണെങ്കിൽ, ഒരേ ചിന്താഗതിയിലാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നതെങ്കിൽ തീർച്ചയായും ഡോക്ടറെ കാണേണ്ടത് അത്യാവശ്യമാണ്. അതായത് തുടർച്ചയായ ദുഃഖം അല്ലെങ്കിൽ ശൂന്യത, മിക്ക സമയത്തും സങ്കടം, നിരാശ, ഒന്നിനോടും താല്പര്യമില്ലായ്മ, മുൻപ് ആസ്വദിച്ചിരുന്ന കാര്യങ്ങളിൽ പോലും സന്തോഷം കണ്ടെത്താൻ കഴിയാതിരിക്കുക, ഉറക്കക്കുറവ് അല്ലെങ്കിൽ അമിത ഉറക്കം, ഉറങ്ങാൻ ബുദ്ധിമുട്ട് അല്ലെങ്കിൽ അമിതമായി ഉറങ്ങാനുള്ള പ്രവണത, ഇവയെല്ലാം വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളാണ്. വിഷാദത്തിലെ മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണങ്ങളാണ് വിശപ്പിലെ മാറ്റങ്ങൾ. അതായത് വിശപ്പില്ലായ്മയും ശരീരഭാരം കുറയുന്നതും അല്ലെങ്കിൽ അമിതമായി ഭക്ഷണം കഴിക്കുകയും ശരീരഭാരം കൂടുകയും ചെയ്യുക, ക്ഷീണം, ഊർജ്ജമില്ലായ്മ, അതായത് ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ പോലും ഊർജ്ജമില്ലായ്മ അനുഭവപ്പെടുക, നമുക്ക് കോൺസെൻട്രേഷൻ പവർ നഷ്ടപ്പെടുക, സ്വയം ജീവിതം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയുള്ള ചിന്തകൾ, ആത്മഹത്യ പ്രേരണ, മരണത്തെക്കുറിച്ചുള്ള ചിന്തകൾ, ഇവയെല്ലാം വിഷാദത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഒരു പതിവ് ദിനചര്യ, അതായത് കൃത്യനിഷ്ഠ ഉണ്ടാക്കുകയും പിന്തുടരുകയും ചെയ്യുക. ദിവസവും കുറഞ്ഞത് ഒരു അരമണിക്കൂർ ഇരുപത് മിനിറ്റ് സൂര്യപ്രകാശം ഏൽക്കുന്നത് വിറ്റാമിൻ ഡി ഉൽപ്പാദനത്തെ സഹായിക്കും. ഇത് നിങ്ങളുടെ മാനസികാവസ്ഥയെ സ്വാധീനിക്കും. പൂർണ്ണമായും നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ലഹരി ഒഴിവാക്കുക എന്നാണ്. മദ്യപാനവും മയക്കുമരുന്നും ഉപയോഗവും പൂർണ്ണമായും ഒഴിവാക്കുക. ഓർക്കുക, വിഷാദം ഒരു ബലഹീനതയല്ല, അതൊരു രോഗമാണ്. ശരിയായ ചികിത്സയും പിന്തുണയും ലഭിച്ചാൽ തീർച്ചയായും ഇതിനെ മറികടക്കാൻ സാധിക്കും. വിഷാദം അനുഭവിക്കുന്ന ഒരാൾക്കും താങ്ങും തണലും നൽകേണ്ടത് വളരെ പ്രധാനമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.